school കെട്ടിടത്തിന് തലങ്ങും വിലങ്ങും അശാസ്ത്രീയമായി വൈദ്യുത കമ്പികൾ സ്ഥാപിച്ചത് മൂലം ഭയത്തിലാണ് thiruvananthapuram നെയ്യാറ്റിൻകര ഡാലുമുഖത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും. school സുരക്ഷാ സമിതി കെ എസ് ഇ ബിക്ക് പരാതി നൽകി, പക്ഷേ നടപടിയൊന്നും ആയിട്ടില്ല. എൽ പി യു പി ക്ലാസുകളിലായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്.
school കെട്ടിടങ്ങൾക്ക് മുകളിൽ ഊഞ്ഞാൽ പോലെ താഴ്ന്നാണ് വൈദ്യുത കമ്പികളുള്ളത്. വൈദ്യുതി ലൈനുകളുടെ എർത്തിങ് school കോമ്പൗണ്ടിനുള്ളിലും. പാറശാല വിദ്യാഭ്യാസ ഉപജില്ലയ്ക്ക് കീഴിലുള്ള Neyyattinkara Jayamatha U P S, government L P S Dalumukham എന്നീ സ്കൂളുകൾക്കാണ് ഈ ദുരവസ്ഥ. സ്കൂളിന് പുറത്ത് റോഡിനോട് ചേർന്ന് ട്രാൻസ്ഫോമറിന് സുരക്ഷാവേലി ഉണ്ടെങ്കിലും പൂട്ടില്ല. കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറാമെന്ന അവസ്ഥയുണ്ട്.
ഈ രണ്ട് സ്കൂളിൽ നിന്നുമായിട്ട് ഏകദേശം എഴുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ ദൈനംദിനം ഇവിടെ വന്നു പോവുകയാണ്. ഈ കുട്ടികൾക്ക് മാത്രമല്ല നാട്ടുകാർക്കും ഇത് അപകടകരമായ അവസ്ഥയിലാണ്. ഈ ജയമാതാ സ്കൂളിന് ഫ്രണ്ടിലായി സ്ഥാപിച്ചിട്ടുള്ള ഹൈമാക്സ് ലൈറ്റും അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റും, അപ്പോൾ അതിൽ വച്ചിട്ടുള്ള കണക്ഷൻ വളരെ താഴ്ത്തിയാണ് വച്ചിട്ടുള്ളത്. ഇത് കുഞ്ഞുങ്ങൾക്ക് എത്താവുന്ന തരത്തിലാണ് ആ കണക്ഷനൊക്കെ വന്നിട്ടുള്ളത്.
അപകടങ്ങൾ ഉണ്ടാകും മുൻപ് സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഇവിടെയുള്ളവർക്ക് പറയാനുള്ളത്. Reporter, Thiruvananthapuram.